മാടപ്പണേനുണ്ട്. ഇല്ല.
അവിടുന്ന് കൊള്ളാൻ കിട്ടി.
അവിടെ വാങ്ങാൻ കിട്ടിയില്ല.
മഴ കൊണ്ട്.
ഇന്ന് ലേശം കായ് പോട്ടെ, നോക്കിയിട്ട് കാര്യമില്ല. ആ, ഇന്ന് കുറച്ച് പോയിക്കോട്ടെ, നാളെ ഉണ്ടായിക്കോളും. കിടാവാണത്, അത് മൂരി. എന്നിട്ടും പോയോ? മാടപ്പണേനായാലും പോവും. അവിടെ കിട്ടിയില്ല. 21 ഉറുപ്പ്യ വെച്ചിട്ടുണ്ട്. മാടപ്പണയം കൊടുക്കാനോ? എത്ര കയ ജയിലേറെ പറഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് അതിന് കയറിയാ അല്ലേ?
ഓൻ ആ വടിയിൽ തന്നെ അടിച്ചു.
അത് ഓൻ പറഞ്ഞോ, വേറെ പറഞ്ഞിട്ടുണ്ടോ? അതാണ് ഇപ്പം കയറണത്. ജിമ്മി ഏറെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പം ഏറെ പറയണോ? 10:40 കല്യാണമുണ്ട്. ജിമ്മിയെ അല്ല പിന്നെ ഏ ഏതാ മുൻസിയാ.